നമസ്കാരം. തനിക്കായി ചൂണ്ടുവിരലിൽ മഷി പടർത്തിയ തൃശ്ശൂരുകാരുടെ സ്നേഹവും തീരുമാനവും തെറ്റായില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ സുരേഷ് ഗോപി. സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തന്റെ കഴിവ് എല്ലാവിധത്തിലും തെളിയിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ഒരു സാധാരണ പൗരന്റെ പരാതി വെറും 48 മണിക്കൂറിനകം പരിഹരിച്ചുകൊണ്ടാണ് പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി സ്റ്റാറാവുന്നത്. ജൂൺ 17-ന് ഡീസലടിച്ച വാഹനത്തിലെ ടാങ്കിൽ വെള്ളം കയറിയതോടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്ന് ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ ടാങ്ക് വൃത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കാൻ ആ മനുഷ്യന് ചിലവായത് 9,894 രൂപയാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിലും അപ്പുറത്തായ ഈ വിഷയം കേന്ദ്ര പെട്രോളിയം മന്ത്രിയുടെ കാതുകളിൽ എത്തിയപ്പോഴാവട്ടെ സംഭവിച്ചതോ വെറും 48 മണിക്കൂറിനുള്ളിൽ ചിലവായ തുകയും തിരികെ കിട്ടി, പ്രശ്നത്തിന് പരിഹാരവുമായി. അദ്ദേഹം താൻ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസങ്ങൾ കഴിഞ്ഞ ഉടനെ തന്നെ തന്റെ പ്രവർത്തന മികവ് ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തൃശൂർക്കാർ ജയിപ്പിച്ചു വിട്ടത് തൃശൂരിന് മാത്രമല്ല, കേരളത്തിനും നമ്മുടെ രാജ്യത്തിനും വേണ്ട ഒരു നല്ല മനുഷ്യനെ തന്നെയാണ് എന്ന് വീണ്ടും തെളിയുകയാണ്. ഈ പരാതി സംബന്ധിച്ച് പൊതുപ്രവർത്തകൻ ജെയിംസ് വടക്കൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് അയച്ച കത്ത് ഇങ്ങനെയാണ്. ശ്രീ സുരേഷ് ഗോപി, ആദരണീയ പെട്രോളിയം ടൂറിസം സഹമന്ത്രി, ന്യൂഡൽഹി. സർ, ഞായറാഴ്ചയായിരുന്നിട്ടും 48 മണിക്കൂറിനുള്ളിൽ പ്രശ്നപരിഹാരം എൻ്റെ 36 വർഷത്തെ പൊതുപ്രവർത്തനത്തിൽ ആദ്യത്തെ അനുഭവമാണ്. 1988 മുതൽ പാലാ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ബഹുജന പൊതു താൽപര്യ സംഘടനയാണ് ഞാൻ മാനേജിംഗ് ട്രസ്റ്റിയായ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ. നാളിതുവരെ 50-ൽ പരം പൊതു താൽപര്യ ഹർജികളിൽ ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും ജനോപകാരപ്രദമായ അനുകൂല വിധികൾ ഞങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. NOTA case അതിലൊന്നു മാത്രമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഒരു തിരഞ്ഞെടുപ്പിൽ അങ്ങറിയാതെ അങ്ങയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതിനാൽ വോട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ രോഷം പത്രവാർത്തയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യുന്ന വിഷയത്തിൽ ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി നൽകി അനുകൂല വിധി സമ്പാദിച്ചിരുന്നു. ഈ 17/6/2024 എൻ്റെ മകളുടെ ഭർത്താവും കോട്ടയം ICICI bank മാനേജറുമായ ജിജു കുര്യൻ അദ്ദേഹത്തിന്റെ KL 35 L 1864 Honda city കാറിൽ പാലാ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പെട്രോൾ പമ്പിൽ നിന്നും 35.73 ലിറ്റർ ഡീസൽ അടിച്ചു. ഡീസൽ അടിച്ചപ്പോൾ തന്നെ കാറിലെ വാർണിംഗ് ലൈറ്റുകൾ തെളിയുകയും ബീപ് സൗണ്ട് വരാനും തുടങ്ങി. അപ്പോൾ തന്നെ കാർ കോട്ടയത്തെ ഹോണ്ട കമ്പനി വർക്ക്ഷോപ്പിൽ കയറ്റി. ഡീസലിൽ വെള്ളം കയറിയതാണ് വിഷയമെന്ന് പറയുകയും ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കുകയും ചെയ്തു.
ഡീസൽ വിലയായ 3394 രൂപയും ടാങ്ക് റിപ്പയർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കിയതിന് 6500 രൂപയും അടക്കം 9894 രൂപ ചിലവായി. ഈ വിഷയം ഇന്ത്യൻ ഓയിൽ പമ്പ് അധികാരികളെ അറിയിക്കാൻ ശ്രമിച്ചിട്ട് ആരും ഫോൺ എടുത്തതുമില്ല. ആ സാഹചര്യത്തിലാണ് അങ്ങാണ് കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി എന്ന ഓർമ്മ എനിക്ക് വന്നത്. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ സുഹൃത്തും BJP നേതാവുമായ ശിവശങ്കരൻ വഴി പരാതി അങ്ങയുടെ ഓഫീസിലേക്ക് അയച്ചു. അപ്പോൾ തന്നെ പമ്പിലെ ഡീസൽ വിൽപ്പന നിർത്തിവെക്കാനും പരിശോധനകൾക്ക് ശേഷം മാത്രം ഡീസൽ വിൽപ്പന ആരംഭിച്ചാൽ മതി എന്നും ഉത്തരവുണ്ടായി. തൊട്ടടുത്ത ദിവസം ഞായറാഴ്ചയായിരുന്നിട്ട് കൂടി വിഷയം ഏറ്റെടുത്തിട്ടുണ്ട് എന്നും എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും അങ്ങയുടെ ഓഫീസിൽ നിന്നും മറുപടി ലഭിച്ചു. അതായത് 24 മണിക്കൂറിനകം മാന്യമായ ഒരു മറുപടി. ഇന്നലെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുൻപ് തന്നെ കാറുടമ ജിജു കുര്യന്റെ അക്കൗണ്ടിലേക്ക് നഷ്ടപ്പെട്ട തുകയായ 9894 രൂപയും IOC dealer അയച്ചു കൊടുത്തു. ഒരു സാധാരണ പൗരൻ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രിയായ അങ്ങയുടെ ഓഫീസിലേക്ക് അയച്ച ഒരു WhatsApp പരാതി ഞായറാഴ്ചയടക്കം 48 മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായി പരിഹരിച്ചത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പൊതുതാൽപര്യ ഹർജി നൽകൽ സംഘടനയായ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷന്റെ മാനേജിംഗ് ട്രസ്റ്റി കൂടിയായ എൻ്റെ കഴിഞ്ഞ 36 വർഷത്തെ പൊതുപ്രവർത്തനത്തിലെ ഏറ്റവും വേഗതയേറിയ പരാതി പരിഹരിക്കലായിരുന്നു. ഞാനൊരു സിനിമ കാണുന്ന ആളല്ല എങ്കിലും വീട്ടിൽ പലപ്പോഴും TV-യിൽ അങ്ങയുടെ ആക്ഷൻ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനെ അതിശയിപ്പിക്കുന്ന തരത്തിൽ ഒരു മന്ത്രി എന്ന നിലയിൽ മുൻകാല പരിചയമൊന്നുമില്ലാത്ത അങ്ങ് 48 മണിക്കൂറിനുള്ളിൽ പരാതി സമ്പൂർണ്ണമായി പരിഹരിച്ചതിൽ എനിക്കുള്ള സന്തോഷം ഇതിലൂടെ ഞാൻ അങ്ങയെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഞായറാഴ്ചയും പരാതി പരിഹാരത്തിനായി ശ്രമിച്ച അങ്ങയുടെ ഓഫീസിലെ അംഗങ്ങളെയും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. തിരക്കേറിയ നമ്മുടെ മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും അങ്ങയുടെ പ്രവർത്തന ശൈലി ഒരു മാതൃകയാവട്ടെ.